കൃഷിക്ക് പേരുകേട്ട സ്ഥലമാണ് ആലപ്പുഴയിലെ കഞ്ഞിക്കുഴി. മലയാളികൾക്ക് അത്തപ്പൂവിടാൻ കഞ്ഞിക്കുഴിയിൽ നിന്നും പൂക്കളും തയ്യാറായി കഴിഞ്ഞു. ഇത്തവണ പുഷ്പോത്സവം സംഘടിപ്പിച്ചാണ് പൂക്കളുടെ വിപണനം ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
ഓണത്തിന് അത്തപ്പൂക്കളമിടാൻ വിശാലമായ പൂപ്പാടമൊരുക്കിയിരിക്കുകയാണ് കഞ്ഞിക്കുഴിയിലെ കർഷകനായ സുനിൽ. മൂന്ന് നിറത്തിലുള്ള ബന്ദിപ്പൂക്കൾ, കൂടാതെ മുല്ലയും തുമ്പയും. മഞ്ഞ, ഓറഞ്ച്, സ്നോ വൈറ്റ് നിറങ്ങളിൽ ബന്ദിപ്പൂക്കൾ ഇവിടെയുണ്ട്. 2.5 ഏക്കർ സ്ഥലത്ത് 30,000-ത്തോളം ചെടികൾ ഒരുപോലെ പൂത്തു നിൽക്കുന്നത് ഒന്ന് കാണേണ്ട കാഴ്ച തന്നെ.
ഓണത്തോടനുബന്ധിച്ച് അത്തപ്പൂക്കൾ ഒരുക്കുന്നതിന് വേണ്ടിയിട്ട് 2.5 ഏക്കർ വരുന്ന സ്ഥലത്താണ് നമ്മൾ പൂക്കൃഷി ചെയ്തിട്ടുള്ളത്. അതിൽ പ്രധാനമായിട്ടും ചെണ്ടുമുല്ലയും വാടാമുല്ലയാണ് കൃഷി ചെയ്തിട്ടുള്ളത്. അതിന് 30,000-ത്തോളം വരുന്ന ചെടികൾ. ചെണ്ടുമുല്ലയിൽ 3 കളറുണ്ട്. അത് മഞ്ഞയുണ്ട്, സ്നോ വൈറ്റ് ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, അതുപോലെ വാടാമുല്ലയുണ്ട്. അതിനെയൊക്കെ ഒരു പ്രത്യേകത വെച്ചാൽ നമുക്ക് തുമ്പയും ഇത്തവണ നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്, തുമ്പപ്പൂ. കാരണം വെച്ചാൽ തുമ്പപ്പൂ ഇന്ന് അന്യം നിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ തുമ്പപ്പൂവിനെ പരിചയപ്പെടുത്തുന്നതിനും പൊതുതലമുറക്ക് കാണിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ തുമ്പയും കൃഷി ചെയ്യുന്നുണ്ട്.
നാട്ടിലെ മറ്റ് കർഷകരുടെ പൂക്കൾക്കു കൂടി വിപണന സൗകര്യമൊരുക്കാനായി ഗ്രാമപഞ്ചായത്തും കൃഷിഭവനുമായി സഹകരിച്ചാണ് പുഷ്പോത്സവം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
കഞ്ഞിക്കുഴിയിലെ വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്ന നിരവധിയായ കർഷകർ ഇപ്പോൾ പൂക്കൃഷിയിലേക്ക് വന്നിട്ടുണ്ട്. ഒരു വാണിജ്യ കൃഷിയിലേക്കാണ് ഇപ്പോൾ കർഷകർ പൂക്കൃഷി ചെയ്യുന്നത്. 20 ഏക്കറിലാണ് കഞ്ഞിക്കുഴി പഞ്ചായത്തും കൃഷിഭവൻ്റെയും സഹായത്തോടു കൂടി വിവിധ പ്രദേശങ്ങളിൽ കർഷകർ പൂക്കൃഷി ചെയ്യുന്നത്.
കിലോയ്ക്ക് 120 രൂപയാണ് ഇപ്പോൾ വിൽപ്പന. വരും ദിവസങ്ങളിൽ ഇത് 200 കടന്നേക്കും. പച്ചക്കറികൾക്കൊപ്പം പൂക്കളും ഇത്തവണ സ്വദേശീയമായി തന്നെ വാങ്ങാനുള്ള ക്രമീകരണങ്ങളാണ് പുഷ്പോത്സവത്തിൽ ഒരുക്കിയിരിക്കുന്നത്. നേരിട്ട് ഫോണിൽ ബുക്ക് ചെയ്യുന്നവർക്ക് ഹോം ഡെലിവറി സംവിധാനവും ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. Amrita News, Alappuzha.